സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക കരഞ്ഞോണ്ട് യശോദയോട് ചോദിക്കണേ, അമ്മേ അങ്ങനെ ആരെങ്കിലും എൻ്റെ പേരിൽ അവകാശം പറഞ്ഞു വന്നാൽ അമ്മ അവർക്ക് എന്നെ വിട്ടുകൊടുക്കുമോ? പറ അമ്മേ. അന്നേരം രാധികനെ ചേർത്ത് പിടിച്ച യശോദ പറയണേണ്, എൻ്റെ മോളെ അമ്മ ആർക്കും വിട്ടുകൊടുക്കില്ല. അല്ലെങ്കിലും ഏതമ്മക്ക സ്വന്തം ഹൃദയത്തെ മറ്റാർക്കെങ്കിലും വിട്ടുകൊടുക്കാനായിട്ട് തോന്നുക? മോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട കേട്ടോ. അമ്മയും അമ്മയുടെയും അച്ഛൻ്റെയും പൊന്നു മോളായിട്ട് നീ എന്നും ഞങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും. അങ്ങനെ പറഞ്ഞ രാധികയെ ചേർത്ത് പിടിക്കുവാണ് കേട്ടോ യശോദ. ഇതെല്ലാം കണ്ടോണ്ട് അവിടെ ദൂരെ നിൽക്കുമായിരിക്കും ഐശ്വര്യ. അന്നേരം ഐശ്വര്യ പറയണേ, വളർത്തുമോളും അമ്മയും തമ്മിൽ ഭയങ്കര അടുപ്പം തന്നെയാണ്. സ്നേഹം വിരിഞ്ഞൊഴുകുവാണ്. ഇവർ തമ്മിൽ വേർപെടുത്താൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. എത്ര കഷ്ടപ്പാട് സഹിക്കാനും ഈ ഐശ്വര്യ തയ്യാറാ. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം. ഈ സമയം യശോദ രാധികയും കൂട്ടി അകത്തേക്ക് പോകുവാണ്. വാ മോളെ, നമുക്ക് അച്ഛൻ്റെ അരികിലേക്ക് പോകാം. അങ്ങനെ പറഞ്ഞ് രാധികയും കൂട്ടി അകത്തേക്ക് കയറുവാണ് കേട്ടോ. ഈ സമയം അവിടെ പൂജയും മറ്റു കർമ്മങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമായിരിക്കും ദേവനാരായണൻ. അങ്ങനെ രാധികയും യശോദയും കാണുന്നതും അവരുടെ അരികിലേക്ക് നടന്നു ചെല്ലുവാണ് കേട്ടോ. പിന്നെ രാധികയുടെ മുഖം കാണുമ്പോൾ തന്നെ അച്ഛന് മനസ്സിലാകുവാണ് രാധിക വല്ലാതെ കരഞ്ഞു തളർന്ന് വിഷമിച്ച് നിൽക്കുവാണെന്ന്. എന്നിട്ട് ദേവൻ യശോദയുടെ അരികിലെത്തുമ്പോൾ ചോദിക്കുക, എന്ത് പറ്റിയടോ, താ വന്നപാട് തന്നെ മോളെ കരയിപ്പിച്ചോ? ഈ സമയം യശോദ പറയണേ, ഓരോ സ്വപ്നങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ് മോള് തന്നെ എൻ്റെ മുമ്പിൽ വന്ന് വന്ന് കരഞ്ഞത് ആണോ? എന്ത് സ്വപ്നം എൻ്റെ മോള് കണ്ടത്? അന്നേരം യശോദ പറയാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം രാധിക തടയണേ, അമ്മേ വേണ്ട. അന്നേരം അത് കാണുന്ന ദേവൻ ചോദിക്കണേ, എന്തു പറ്റി, എന്താ അമ്മയും മോളും കൂടി ചെറിയൊരു സംസാരം, എന്താ എന്നോട് പറയാൻ പാടില്ലാത്ത വല്ല കാര്യങ്ങളുമാണോ? ഈ സമയം യശോദ പറയണേ, അത് മറ്റൊന്നുമല്ല, മോൾ ഈയിടെയായിട്ട് ചില ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന്, മോളുടെ മേല് അധികാരം പറഞ്ഞ് ആരോ ആരോഗ്യം വരുന്നതായിട്ടും നമ്മളിൽ നിന്നും ഇവളെ പിടിച്ചെടുക്കാൻ നോക്കുന്നതായിട്ടും, അങ്ങനെ അതൊക്കെ ആലോചിച്ച് ആകെ വിഷമത്തിലായിരുന്നു ഇവള്. അന്നേരം അത് കേട്ടിട്ട് ദൈവം പറയണേ, മോളെ അങ്ങനെയുള്ള ഒരു ചിന്തയും മോളുടെ മനസ്സിൽ വേണ്ട കേട്ടോ. ദേ അങ്ങനെ മോളുടെ മനസ്സിൽ എന്തെങ്കിലും സങ്കടം വിഷമം വരുമ്പോൾ ഈ ഭഗവാന്റെ മുമ്പിലേക്ക് നോക്കിയാൽ മതി. ഈ ഭഗവാനല്ലേ ഞങ്ങളുടെ നിന്നെ തന്നത്, ഞങ്ങളുടെ സ്വന്തം മോളായിട്ട് വളർത്താൻ പറഞ്ഞത് ഈ ഭഗവാൻ തന്നെയല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളിൽ നിന്നും ഒരിക്കലും നിന്നെ ആരും വേർപെടുത്തിക്കൊണ്ട് പോയില്ല. അതിനാ ഭഗവാൻ സമ്മതിക്കില്ല. നമ്മളെന്നും ഇതുപോലെ തന്നെ ഒരുമിച്ച് വാഴും. എൻ്റെ മോളെ ഈ അച്ഛൻ്റെ അമ്മയുടെ അരികിൽ നിന്ന് ആരും തട്ടിക്കൊണ്ട് പോവില്ല കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് രാധിക ആശ്വസിപ്പിക്കുവാണ് ദേവൻ. ഈ സമയം ഇതെല്ലാം അവിടെ ദൂരെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കോട്ടെ ഐശ്വര്യ. ഐശ്വര്യ പറയുക, ഓ അച്ഛനും അമ്മയും കൂടി മകളെ അങ്ങ് സ്നേഹിച്ച് കൊല്ലുവാണല്ലോ. ഇവരിൽ നിന്ന് ഇവളെ അടർത്തിയെടുക്കാനായിട്ട് ഞാൻ കുറേ പാടുപെടേണ്ടി വരും. ഈ സമയം രാധിക പറയുന്നുണ്ട്, അച്ഛാ ഞാനിന്ന് ഭഗവാനുള്ള മാല ചേർക്കാം, കുറേ ആയില്ലേ മാലയൊക്കെ ചേർത്തിയിട്ട്, അതുകൊണ്ട് ഇന്ന് ഞാൻ തന്നെ അത് ചെയ്യാം എന്ന് പറഞ്ഞ് രാധിക മാല കോർക്കാനായിട്ട് അങ്ങോട്ടേക്ക് സന്തോഷത്തോടെ പോകുവാണ് കേട്ടോ.
പിന്നീട് കാണിക്കുന്നത് ഭഗവാനുള്ള മാല കോർത്തുകൊണ്ടിരിക്കുന്ന രാധികേനെ ആയിരിക്കും. ഈ സമയം ഐശ്വര്യ രാധികയുടെ അരികിലേക്ക് വന്ന് രാധികയുടെ തോളിൽ പിടിക്കുവാണ് കേട്ടോ. മോളെ എന്ന് പറഞ്ഞ് വിളിക്കുക. ഈ സമയം രാധികയാണെങ്കിൽ ഐശ്വര്യയെ കാണുന്നതും അന്ന് അമ്പലത്തിൽ വെച്ച് ഐശ്വര്യ പറഞ്ഞ വാക്കുകളൊക്കെ ഓർക്കുക. ഈ സമയം ഐശ്വര്യ രാധികയുടെ കഴുത്തിൽ കിടന്നിരുന്ന ആ മാലയുണ്ടല്ലോ അതിങ്ങനെ വെളിയിലേക്ക് എടുക്കുക. ഈ സമയം നിങ്ങൾ എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് രാധിക ആ മാലയിൽ കുരുക്കിയിട്ടിരുന്ന താലിയിൽ കയറി പിടിക്കുകയാണല്ലോ അവർ കാണാതിരിക്കാനായിട്ട്. അന്നേരം ഐശ്വര്യ ആണെങ്കിൽ ആ മാലയിലുള്ള ആ കൃഷ്ണൻ്റെ ലോക്കറ്റ് ഉണ്ടല്ലോ അത് കണ്ടിട്ട് നിറകണ്ണുകളോടെ രാധികയെ നോക്കിയിട്ട് പറയണേ, മോളാ നീ എൻ്റെ മോളാണ്, എൻ്റെ നഷ്ടപ്പെട്ടു പോയ പൊന്നു മോളാ നീ. ഈ ലോക്കറ്റ് നീ ചെറുതായിരുന്നപ്പോൾ ഞാനാ നിന്റെ കഴുത്തിലിട്ടത്, ഞാനാ നിന്റെ അമ്മ. ഈ സമയം രാധിക ഐശ്വര്യയുടെ കൈ തട്ടി മാറ്റുവാണ്. എന്നിട്ട് പറയണേ, ഇതെനിക്ക് വഴിയിൽ കിടന്നു കിട്ടിയതാണ്, നിങ്ങളല്ല എൻ്റെ അമ്മ, എനിക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. മോളെ ഞാൻ പറയുന്നത് സത്യമോ? ഞാനാ നിന്റെ അമ്മ, നിന്നെ പ്രസവിച്ച നിന്റെ അമ്മ. അന്നേരം രാധിക എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഓടിപ്പോകുവാണ്ടോ. എന്നിട്ട് ഭഗവാനെ നടേന് മുമ്പിൽ വന്ന് നിന്ന് തൊഴുകൈകളോട് പ്രാർത്ഥിക്കുവാണ്. ഈ സമയം ഇടക്കിടക്ക് ഐശ്വര്യ അവിടെ ഉണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുവാണ്. അന്നേരം ഐശ്വര്യയാണെങ്കിൽ രാധിക തന്നെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ടെൻഷനോടുകൂടി കണ്ണടിച്ച് ഭഗവാന് മുന്നിൽ നിൽക്കുവാണ് രാധിക. ഭഗവാനെ എന്തൊക്കെയാ അവർ പറയുന്നത്? അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷേ അവരെങ്ങനെ എൻ്റെ അമ്മയാകും? എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ സമയം പ്രസാദവുമായിട്ട് ദേവൻ അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. എന്നിട്ട് ദേവൻ രാധികയുടെ കയ്യിൽ പ്രസാദം കൊടുക്കുവാണ്. ഈ സമയം രാധിക വീണ്ടും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുവാണ്. അന്നേരം ഐശ്വര്യ അവിടെയൊന്നും കാണില്ല കേട്ടോ. ഇത് കാണുന്ന ദേവൻ ചോദിക്കണേ, എന്തു പറ്റി? എന്താ മോളെ, മോൾ ആരെയാ നോക്കുന്ന? ഏ ഒന്നുമില്ല അച്ഛാ. സത്യം പറ, മോളുടെ മനസ്സിനലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തുണ്ടെങ്കിലും അച്ഛനോട് തുറന്നു പറ മോളെ. ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടനെ കുറിച്ചായിരുന്നു എൻ്റെ പ്രാർത്ഥന മുഴുവൻ. ഏട്ടൻ എൻ്റെ സ്വന്തം ഏട്ടനായി മാറിക്കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഏട്ടൻ്റെ അസുഖം മാറി പഴയതുപോലെ എണീറ്റ് നടക്കണം, ആ ഒരാഗ്രഹം മാത്രമേ ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ. അന്നേരം ദൈവം പറഞ്ഞേ, അത് നന്നായി മോള്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമല്ലേ. എൻ്റെ മോള് പ്രാർത്ഥിച്ചാൽ അത് ഭഗവാനെ തള്ളിക്കളയാനും പറ്റില്ലല്ലോ. പിന്നെ മോൾക്ക് എന്ത് വിഷമവും എന്ത് സങ്കടം ഉണ്ടെങ്കിലും അപ്പം തന്നെ അച്ഛനെ വിളിക്കണം, അച്ഛൻ പാഞ്ഞെത്തും. എൻ്റെ കുട്ടി എന്നും സന്തോഷത്തോടെ ഇരിക്കണം. ശരി അച്ഛാ. അങ്ങനെ പറഞ്ഞ് രാധിക വീണ്ടും തിരിഞ്ഞു നോക്കുക. ഈ സമയം ദേവൻ ചോദിക്കണേ, എന്ത് പറ്റി? എന്താ മോളെ, ആരെങ്കിലും അവിടെ ഉണ്ടോ? ഏ ആരുമില്ല അച്ഛാ. എന്നാ ശരി, ഞാൻ പോട്ടെ. അങ്ങനെ പറഞ്ഞ് രാധിക അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് കുളി കഴിഞ്ഞ് റൂമിലെത്തുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക മുത്തശ്ശി കൊടുത്ത ആ കുങ്കുമത്തിൻ്റെ ചെപ്പൊക്കെ തുറന്നു നോക്കുവാണ്. എന്നിട്ട് പറയണേ, മുത്തശ്ശി എന്താണെങ്കിലും അങ്ങനെ നിസ്സാരക്കാരനായ ജോത്സ്യനെയൊന്നും ആയിരിക്കില്ല കണ്ടിട്ടുണ്ടാവുക. ഈ ഒരു കുങ്കുമം മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ വരുണിൻ്റെ നെറ്റി ചാർത്തുന്നതോടെ പിന്നെ കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. വരുൺ എത്രയും പെട്ടെന്നൊന്ന് വന്നാൽ മതിയായിരുന്നു.
പക്ഷേ ഇതെങ്ങനെ ഞാൻ വരുണിന് നെറ്റി ചാർത്തും? ആ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദമാണെന്ന് പറയാം. അങ്ങനെ പറഞ്ഞ് അവിടെയുള്ള ഒരു ഇലയിലെ കുറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ട് ആ കുങ്കുമം ആ ഇലയിലേക്ക് ഇടുവാണ് കേട്ടോ. എന്നിട്ട് വരുൺ വരുന്നതും കാത്തിരിക്കുവാണ് പ്രിയങ്ക. ഈ സമയം ജോഗിങ്ങിനൊക്കെ പോയിട്ട് വരുൺ തിരികെ റൂമിലേക്ക് ഓടിയെത്തുവാണ്. അന്നേരം പ്രിയങ്ക ചോദിക്കണേ, ആ വരുൺ വരുൺ രാവിലെ തന്നെ ജോഗിങ്ങിന് പോയോ? പനിയൊക്കെ മാറി വരുന്നതല്ലേ ഉള്ളൂ. അതെ, എൻ്റെ അസുഖമൊക്കെ മാറിയതാ. പിന്നെ എൻ്റെ കാര്യത്തിൽ താൻ ആവശ്യമില്ലാതെ ശ്രദ്ധ ചെലുത്താൻ നിൽക്കണ്ട. ശരി ശരി, എന്താണെങ്കിലും ജോഗിങ് കഴിഞ്ഞ് ആകെ വിയർത്ത് വന്നതല്ലേ, ഇപ്പം തന്നെ കുളിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് കുളിച്ചാൽ മതി. ഇതൊക്കെ പറയാൻ താനാരാ? ഞാൻ എന്താണെങ്കിലും കുറച്ച് കഴിഞ്ഞ് കുളിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ താൻ പറഞ്ഞ സ്ഥിതിക്ക് ഈ വേർപ്പോട് കൂടി തന്നെ ഞാൻ കുളിക്കാൻ പോകുവാണ്. എന്താ പറ്റുകയെന്നൊന്ന് നോക്കണമല്ലോ. ഹാ വരുൺ, ഞാൻ എന്ത് പറഞ്ഞാലും അതിൻ്റെ എതിരെ വരുൺ ചെയ്യുള്ളൂ. ഇപ്പൊ കുളിക്കണ്ട വരുൺ. ഈ സമയം പ്രിയങ്കയോട് ദേഷ്യപ്പെടുവാണ്ടോ വരുൺ. ദേ മര്യാദക്ക് മുമ്പിൽ നിന്ന് മാറ്. തന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള നാടകവുമായിട്ട് എൻ്റെ മുമ്പിൽ വന്നേക്കരുതെന്ന്. മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് വരുൺ കുളിക്കാനായിട്ട് പോകുവാണ്. ഈ സമയം പ്രിയങ്ക ചിരിച്ചുകൊണ്ട് വരണേ. ശരി, എത്രയും പെട്ടെന്ന് തന്നെ പോയി കുളിച്ചിട്ട് വാ, അത് തന്നെ എനിക്ക് വേണ്ടത്. എന്നിട്ട് വേണം എനിക്ക് ഈ കുങ്കുമം നെറ്റിയിൽ ചാർത്തി തരാനായിട്ട്. മര്യാദക്ക് ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ വഴിയുള്ളൂ. അങ്ങനെ പറഞ്ഞ് കുളി കഴിഞ്ഞെത്തുന്ന വരുണിനെയും കാത്ത് ആ കുങ്കുമമായിട്ട് നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം കുളി കഴിഞ്ഞ് വരുൺ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് പ്രിയങ്ക പ്രസാദവുമായിട്ട് നിൽക്കുന്നതാണ്. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, ആ വരുൺ, ഇത് മുത്തശ്ശി വരുണിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ വഴിപാട് കഴിച്ചതിൻ്റെ പ്രസാദമാണ്, അത് വരുണിന് തൊട്ട് തരണമെന്ന് മുത്തശ്ശി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതാ വരുണിൻ്റെ നെറ്റി ഞാൻ ഇതിപ്പോൾ തൊട്ട് തരാം. അന്നേരം വരുൺ പറഞ്ഞേ, അതെ എനിക്ക് ഈ പ്രസാദമൊന്നും വേണ്ട, തൻ്റെ മുത്തശ്ശിയല്ലേ, ഒരു പഞ്ചായത്തിലുള്ള സകലമാന ആൾക്കാരുടെയും കുരുട്ടുബുദ്ധി ഒറ്റക്കൊരാളുടെ തലയിലുള്ളതാണ് തൻ്റെ മുത്തശ്ശി. അവരൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതിനായിരിക്കൂല. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, കഷ്ടമുണ്ട് വരുൺ, പ്രായമായവരെക്കുറിച്ച് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. എൻ്റെ മുത്തശ്ശി വരുണിൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ വരുണിൻ്റെ പേരിൽ വഴിപാടൊക്കെ കഴിക്കുന്നത്. പ്രായമായവർക്ക് ചില പിടിവാശികളും ഷാട്ടിങ്ങളും ഒക്കെ ഉണ്ടാകും. അതിവിടുത്തെ മുത്തശ്ശിക്കും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ. അവരോടൊന്നും വരുൺ ഇങ്ങനെയല്ലല്ലോ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. ഈ സമയം വരുൺ പറഞ്ഞേ, ശരി ശരി, തൻ്റെ മുത്തശ്ശി എനിക്ക് വേണ്ടി വഴിപാട് കഴിച്ചു, അതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണം? അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ് എന്നും പറഞ്ഞ് പ്രസാദം ചാർത്തണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പിന്നാലെ വന്നേക്കരുത്, അതൊക്കെ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. വരുൺ, ഈ ഒരൊറ്റ കാര്യം എനിക്ക് വേണ്ടി പ്ലീസ് ചെയ്തൂടെ? അന്നേരം വരുൺ പറഞ്ഞേ, തനിക്ക് വേണ്ടിയോ? അതിന് താനും ഞാനുമായിട്ട് എന്ത് ബന്ധമുള്ളത്? ഇവിടെ നിൽക്കുന്നതിനും എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നതിനും കൂലി പറഞ്ഞ് കണക്ക് മേടിച്ച ആളാ നീ. ആ പണമൊക്കെ തീർന്നപ്പോൾ വീണ്ടും നീ തിരികെ എത്തി. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ നിൻ്റെ മുത്തശ്ശിക്ക് എന്താ പണം തന്നോ? പണം വേണമെങ്കിൽ ഞാൻ തരാം. അതെ, ഒന്ന് പുറത്തേക്ക് പോകാമോ? എനിക്കൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അല്ല വരുൺ, ഞാൻ പറയുന്നതെന്ന് തന്നോടല്ലേ പറഞ്ഞത് പുറത്തേക്ക് പോകാൻ? എന്തൊക്കെ നാടകമായിട്ട് വന്നാലും ശരി, അതൊന്നും ഇനി എൻ്റെ മുമ്പിൽ വില പോകാൻ പോകുന്നില്ല. മര്യാദക്കൊന്ന് പുറത്തു പോകുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞ് വരുൺ തന്നെ പ്രിയങ്കിനെ റൂമിന് പുറത്താക്കുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കക്കാണെങ്കിൽ പെട്ടെന്നൊരു ഐഡിയ തോന്നുവാണ്. അങ്ങനെ പ്രസാദോടെ വെച്ച് പ്രിയങ്ക താഴത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.